Hello dear friends, pavitram സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീന വിക്രമനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഗാഥ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂവിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് മറികടക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേദയാണ് പരിഹാരം എന്ന് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ സ്പേസിലേക്ക് ഒരിക്കലും കടന്നു വരാൻ പറ്റില്ലെന്ന് അവൾക്ക് തോന്നണം. അപ്പോൾ അവൾക്ക് തന്നെ മനസ്സിലാകും ഇത്രയും കാലം റിയലാണെന്ന് കരുതി ജീവിച്ചത് ഒരു കനവാണ് എന്ന്. അങ്ങനെ പതുക്കെ അവളെല്ലാം മറന്നോളും. പക്ഷേ അതിന് സാധ്യമാകുന്നത് വിക്രമേട്ടനെ കൊണ്ട് മാത്രമാണ്. അങ്ങനെ വിക്രമേട്ടൻ ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീന അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയാണ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട്. അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ വിശ്വേട്ടൻ്റെ ഭാര്യ ആകെപ്പാടെ അസുഖമൊക്കെ പിടിച്ച് പനിയും ഛർദിയൊക്കെ ആയിട്ട് അവശ നിലയിലാണല്ലോ. നമ്മുടെ വിശ്വേട്ടനെ നമ്മുടെ ബ്രെഡും മരുന്നും മേടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് പറഞ്ഞു വിട്ടേക്കുക കേട്ടോ. അപ്പോൾ വിശ്വേട്ടൻ ഒരു കടയിൽ വന്നിട്ട് ഇങ്ങനെ എടാ എനിക്കൊരു ബ്രെഡ് വേണം എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോഴത്തേക്കിനും കടക്കാരൻ ഓരോരുത്തർ ഓരോരുത്തർക്ക് വരുന്നിടത്ത് ഇങ്ങനെ സാധനം എടുത്ത് കൊടുത്ത് വിടുന്നുണ്ട്. പക്ഷേ വിശ്വേട്ടൻ പറയുന്നത് ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും എടാ ഞാൻ പറഞ്ഞത് മറന്നുപോയോ എന്നിങ്ങനെ പറയുവേ. അന്നേരത്തേക്കിനും കടക്കാരൻ വിശ്വനെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും പുതിയതായിട്ട് വരുന്ന ആളുകൾക്കെല്ലാം ഇങ്ങനെ സാധനം എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും അവനെന്തോ ഒരു പന്തികേട് പോലെ തോന്നും കേട്ടോ. ലാസ്റ്റ് എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കടക്കാരൻ പറയുവേ, നിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ വന്ന് ചോദിച്ചെന്നാൽ ഒരു സാധനവും കടം കൊടുക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഒരു ബ്രെഡ് പോലും ഒരു ഒന്നും കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറയേ. അപ്പോൾ അതെന്താ അങ്ങനെ, നീ അന്ന് 2500 രൂപയുടെ സാധനം മേടിച്ചുകൊണ്ട് ഇവിടുന്ന് പോയില്ലേ, അപ്പം അതിൻ്റെ പൈസ തന്ന് തീർക്കുന്നതിന് വേണ്ടിയിട്ട് മാഷ് 2 മാസം സമയമെടുത്തു. അപ്പം തൊട്ട് പറഞ്ഞതാണ് അത് എൻ്റെ അടുത്ത് മാത്രമല്ല ഈ കടകളിലുള്ള എല്ലാ സ്ഥലത്തും നീ വന്ന് ചോദിച്ചെന്നാൽ സാധനം കൊടുക്കരുത് എന്ന് മാഷ് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്കിനും വിശ്വനങ്ങ് സങ്കടമാവുമേ. അപ്പോഴത്തേക്കിനും വീണ്ടും കടക്കാരൻ പറയും, എൻ്റെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിനക്ക് ഞാൻ തരാം, ഒരു ബ്രെഡ് എന്നുള്ളതല്ല കണക്ക്, നിനക്ക് മനസ്സിലായല്ലോ, വേണമെങ്കിൽ അവിടെ ഒരു ബ്രെഡ് ഇരിപ്പുണ്ട്, നീ ഫ്രീ ആയിട്ട് എടുത്തോണ്ട് പോക്കോ, എനിക്ക് പൈസ വേണ്ടെന്നിങ്ങനെ പറയുവേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ഇങ്ങനെ ബെഞ്ചിൽ കിടക്കുക കേട്ടോ. അവരുടെ ഒരു കൂട്ടം എല്ലാവരും കൂടെ കൂട്ടുകൂടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചുറ്റിനുമുണ്ട്. അപ്പോൾ വിക്രമൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ജീന പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഇങ്ങനെ മനസ്സിലേക്ക് ആലോചിക്കുക കേട്ടോ. അപ്പോഴത്തേക്കിനും മറ്റുള്ള കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ജീന വന്നിട്ട് പോയതിന് ശേഷം നിനക്ക് ഭയങ്കര ചിന്തയാണല്ലോ, ആദ്യമായോ എന്നിങ്ങനെ ചോദിക്കുവേ. അപ്പോഴത്തേക്കും കൂട്ടുകാരിൽ ഒരാൾ പറയുന്നുണ്ട്, നീ എന്തിനാ ആദ്യമാവാനായിട്ട്, ഒരു കാര്യവും ഇല്ല, ഒന്നെങ്കിൽ അവൾ പറഞ്ഞ പോലെ ചെയ്യുക, അപ്പോൾ നിനക്ക് ഏതൊക്കെയായാലും അല്ലെങ്കിൽ വേദ അവിടുന്ന് തന്നെ പോകണം. അപ്പോൾ വേദ തന്നെ പോകുന്ന സംഭവമേ കാണാനില്ല, പിന്നെ ഉള്ളത് നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് പറയുവേ. രാധ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകണം. ശരിയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാധ എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോകാനായിട്ട് തീരുമാനിച്ചെങ്കിലോ? ഒന്നും പറയാൻ പറ്റത്തില്ല, ഇത്തിരി വട്ടുമൂത്ത കേസാണ്. എങ്ങാനും അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എല്ലാം നിൻ്റെ പേരിലാവും. ജോസഫേ, നീ വെറുതെ അവരെ ടെൻഷൻ അടിപ്പിക്കല്ലോ കേട്ടോ.
ടെൻഷൻ അടുപ്പിച്ചതല്ല ഏട്ടാ, അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഇന്നൊരു ഫ്രണ്ട് പറയുകയാണെ, വേദ കയറി വന്ന പോലെ തന്നെ ഇറങ്ങി പോകണം, അതാണ് ഈ ജന്മത്തിലൊട്ടും നടക്കാനും പോകുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിശ്വത്തിനെ കാണിക്കുന്നുണ്ട്. വിശ്വം ഇങ്ങനെ വഴിയെ കൂടെ റോഡ് വഴി നടന്നു വരിക കേട്ടോ, പൈസയൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്കിനും പലിശക്കാരനെ കാണുന്നുണ്ട്. 3000 രൂപ ബാലൻസ് കൊടുക്കാനുമുണ്ട്. അപ്പോഴത്തേക്കിനും പുള്ളിക്കാരനെ കണ്ടതിന് ശേഷം എനിക്കൊരു 3000 രൂപ, ഒരു 2000 രൂപ കടം താന്ന് പറയും കേട്ടോ. അന്ന് മേടിച്ച 10,000 രൂപയുടെ ബാലൻസ് ഇപ്പോഴും തന്നു തീർത്തിട്ടില്ല. ഇനി അതും പ്രശ്നമാക്കണമെങ്കിൽ നീ ഇപ്പം മിണ്ടാതെ പോകാൻ പറയുവേ. എടാ ഒരു 200 രൂപയെങ്കിലും തരാൻ പറയുവേ. ഒന്നുമില്ല നീ പൊക്കോ എന്ന് പറയും കേട്ടോ. അങ്ങനെ വെറും കൈയോടെ വിശ്വം തിരിച്ച് വീട്ടിൽ കയറി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കിനും നന്ദിനി ഏട്ടത്തിയാണെങ്കിൽ നമ്മുടെ നെറ്റിയിൽ എന്താ പനി കൂടിയിട്ട് തുണിയൊക്കെ നനച്ചിട്ട് കിടക്കുക കേട്ടോ ചുമച്ചുകൊണ്ട്. അപ്പോൾ വിശ്വത്തിന് ആകെപ്പാടെ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യമൊന്നും നടന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്കിനും നന്ദിനി ഏട്ടത്തി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മരുന്ന് മേടിക്കാൻ പോലും നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ നമ്മൾ വല്ല അനാഥാലയത്തിലും പോയി ജീവിക്കുന്നതായിരിക്കും നല്ലത്, വെറുതെ അച്ഛനും അമ്മയ്ക്കും ഭാരമാകാതെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേക്കിനും രണ്ടുപേർക്കും അങ്ങനെ സങ്കടമാവുകയാണേ. ഇതൊക്കെയാണ് വിശ്വേട്ടൻ പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ വേദയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേദ ഒന്ന് വിശ്വേട്ടനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞിട്ട് വിശ്വത്തിനെ നമ്മുടെ വേദയുടെ അടുത്തേക്ക് നന്ദിനിയടുത്ത് പറഞ്ഞയക്കുവേ. അപ്പോഴത്തേക്കിനും നമ്മുടെ വിശ്വം വേദയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, മരുന്നും ബ്രെഡും മേടിക്കാൻ പോയിട്ട് വെറും കൈയോടെ മടങ്ങി വരേണ്ടി വന്നു അല്ലേ? ഇക്കാലത്ത് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പോക്കറ്റ് മണി പോലും അത്രയുണ്ടാവും. എന്നിട്ടും വിശ്വേട്ടനത് സംഘടിപ്പിക്കാൻ പറ്റിയില്ല. വിശ്വേട്ടൻ പറഞ്ഞ ആരെങ്കിലും ഇത് വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ പറയുവേ. അപ്പോഴത്തേക്കിനും വിശ്വം അത് പെട്ടെന്നൊരാവശ്യം വന്നപ്പോഴത്തേക്കിനും ഉണ്ടായില്ല. പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ ഉണ്ടാവത്തില്ല. നമ്മളെടുക്കുന്ന പണിക്ക് അതിന് കൂലി കിട്ടുന്നതല്ലേ പണം എന്ന് പറയുന്നത്. ഒരു ജോലിയും ചെയ്യാതിരിക്കുന്ന ആളുടെ കയ്യിൽ എങ്ങനെ പൈസ ഉണ്ടാവാനാ? ഞാൻ ഒരുപാട് തവണ ജോലിക്കൊക്കെ പോയി ശ്രമിച്ചിട്ടുണ്ടോ വേദ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, ആ ശ്രമിച്ചിട്ടുണ്ട്, മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറ. ഒന്നും മുഴുവനും ആക്കിയിട്ടില്ല. ഏട്ടത്തിക്കൊരു അസുഖം വന്നാൽ പോലും മരുന്ന് മേടിക്കാൻ പോലും പൈസയും ഇല്ല. അപ്പോൾ ഇതിലും വലിയൊരു ആവശ്യം വന്നാലോ, മനുഷ്യനല്ലേ, എന്ത് സംഭവിക്കാലോ എന്നിങ്ങനെ പറയുവേ. അന്നേരത്തേക്കിനും വിശ്വേട്ടൻ പറയുകയാണ്, ആയ് അങ്ങനൊന്നും സംഭവിക്കത്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ അങ്ങനൊന്നും സംഭവിക്കത്തില്ല, സംഭവിക്കാതിരിക്കട്ടെ. നാളെ വിശ്വേട്ടന് തന്നെ എന്തെങ്കിലും സംഭവിച്ചെന്നാൽ ശ്രീചേട്ടത്തിക്ക് പിന്നെ വേറെ ആരാ ഉള്ളത്? എല്ലാ കാലത്തും നിങ്ങളുടെ കുഞ്ഞിനെ ശ്രീചേട്ടത്തിയുടെ ഏട്ടൻ വളർത്തുമെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. അവളിപ്പോൾ കുഞ്ഞാണ്, അവൾക്ക് ചിലവുകളില്ല, കുറവേ ഉള്ളൂ. എന്നാൽ വലുതായി വളരും തോറും അതിൻ്റെ ആവശ്യങ്ങൾ കൂടും. അത് അവരെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ വേദ ചോദിക്കുന്നുണ്ടേ.
ഇനിയെങ്കിലും വിശ്വേട്ടൻ ഈ സ്വഭാവം ഒന്ന് മാറ്റണം. അന്ന് ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞിട്ടില്ലായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ബയോഡാറ്റ അയച്ചു തരാൻ. അത് ഞാൻ നന്ദിനിയടുത്തി എടുത്ത് കളയാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാനത് മേടിച്ച് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ജോലിയാണ്, ഒരു സൂപ്പർവൈസറായിട്ടാണ്. അപ്പം നല്ല നല്ല രീതിയിൽ വർക്ക് എടുക്കുകയാണെങ്കിൽ വിശ്വേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ഞാനത് അപ്ലൈ ചെയ്യാം. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിനാണ് ഒരു സ്റ്റീൽ ഫാക്ടറിയാണുള്ളത്. അപ്പോൾ അവിടെ സൂപ്പർവൈസറായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ വിശ്വേട്ടൻ്റെ CV-യിലെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ ഏജ്ഡ് ആയതുകൊണ്ടും ഒരു 6 മാസത്തേക്കിന് പോകേണ്ടതായിട്ട് വരും. വലിയ രീതിയിലുള്ള കിട്ടപ്പോരൊന്നും ഉണ്ടാകത്തില്ല. പിന്നീട് അവർ എല്ലാം റെഡിയാക്കി തരും എന്നിങ്ങനെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും വിശ്വേട്ടൻ പറയുന്നുണ്ട്, ശരി വേദ, ഞാൻ തീർച്ചയായിട്ടും ഇനി എനിക്കെല്ലാം നേടണം എന്ന് ഞാൻ പോകാം എന്നിങ്ങനെ പറയും കേട്ടോ സന്തോഷത്തോടു കൂടി. എന്നിട്ട് ഓടി നമ്മുടെ നന്ദിനിയടുത്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണേ, എനിക്കൊരു ജോലി വേദ റെഡിയാക്കി തന്നിട്ടുണ്ട്, അപ്പോൾ ഇനി ആ ജോലിക്ക് വേണ്ടിയിട്ട് നമുക്ക് പോകണം, നമുക്ക് ജീവിച്ച് തുടങ്ങണം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ടേ. അതുപോലെ തന്നെ വിശ്വം പറയുകയാണ്, നിനക്ക് പല കാര്യത്തിലും ഞാൻ മുമ്പ് ഉറപ്പ് തന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇനി ഒരിക്കലും നിൻ്റെ ഒരു ആവശ്യത്തിന് എൻ്റെ കയ്യിൽ പണം ഉണ്ടാവാതിരിക്കത്തില്ല, ഉറപ്പ്. അന്ന് വേദയ്ക്ക് ബയോഡാറ്റ കൊടുക്കാൻ ഞാൻ മടിച്ചപ്പോൾ നീ അത് കൊടുത്തത് നന്നായി. നാളെ മുതലേ എന്നോടൊരു സ്ഥലത്ത് ജോലിക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുക. അപ്പോൾ ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദിനി. അപ്പോൾ പറയാണ്, ഇത്തവണ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറയുവേ. അപ്പോൾ നന്ദിനി പറയുകയാണ്, ഇത്രയും ദിവസം പ്രശ്നം ഉണ്ടാക്കിയത് നമ്മുടെ കമ്പനിക്കല്ലായിരുന്നല്ലോ, വിശ്വേട്ടനല്ലായിരുന്നോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടിരുന്നത്. അന്നാ ഞാൻ വേദേനെ ഒന്ന് കാണട്ടെ, എന്നോട് പറയാതെ വിശ്വേട്ടനോട് പറയാനായിട്ട് ഇത് സർപ്രൈസ് ആക്കി വെച്ചതാണെങ്കിലോ. എടി നിനക്ക് പനിയല്ലേ, നീ ഇങ്ങനെ ഓടിയാലോ? ആ എനിക്ക് ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ അവളുടെ പനിയും പോയി എല്ലാം പോയി. സന്തോഷം വന്നപ്പോൾ പനി പോയ പോക്ക് കണ്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ വിശ്വ ഇരുന്ന് ചിരിക്കുകയാണേ. എന്നിട്ട് അതിനോടൊപ്പം തന്നെ പറയുകയാണേ, ഈശ്വര ഭഗവാനെ, സ്റ്റീൽ ഫാക്ടറിയിൽ നല്ല സുഖമുള്ള ജോലി ആയിരിക്കണേ എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പുവാണേ. പിന്നെ കാണിക്കുന്ന നമ്മുടെ വേദ വിക്രമന് ഭക്ഷണമായിട്ട് പോവുക കേട്ടോ. എല്ലാവരും കഴിച്ചിട്ട് കിടന്നു കേട്ടോ. അപ്പം വിക്രം കഴിച്ചിട്ടില്ലെന്ന് വേദയ്ക്കറിയാം. അപ്പോൾ ചോറിങ്ങനെ കൊണ്ടു ചെന്ന് അവിടെ കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും വിക്രം കിടന്നിട്ട് ഉറങ്ങുകയാണേ. ആ ഇത്ര പെട്ടെന്ന് ഉറങ്ങിക്കാണുമോ, ഇപ്പം അങ്ങ് വന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ മൂടി പൊതച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോഴത്തേക്കിനും നമ്മുടെ വേദ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിനും വിളിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേദ ആദ്യം വിളിക്കുവേ, ഏയ് വിക്രമാദിത്യ എന്ന് വിളിക്കും കേട്ടോ. എന്നിട്ട് ഒരു അനക്കവും ഇല്ലെന്ന് കണ്ടു കഴിയുമ്പം ഏയ് ഗുണ്ട എന്നിങ്ങനെ വിളിക്കുവേ. അപ്പോഴത്തേക്കിനും നമ്മുടെ വിക്രമൻ ചേട്ടൻ നമ്മുടെ ഇങ്ങനെ പെട്ടെന്ന് പുതപ്പ് മുഖത്തൊന്ന് മാറ്റും കേട്ടോ. ആ കണ്ടോ കണ്ടോ, വേണ്ടുന്ന രീതിയിൽ വിളിക്കേണ്ട രീതിയിൽ വിളിച്ചാൽ മാത്രമേ ചിലരൊക്കെ ആൻസർ തരുള്ളൂ എന്നിങ്ങനെ പറയുവേ. ആ അതാണ് അർഹിക്കുന്ന രീതിയിൽ മനുഷ്യനെ അഭിസംബോധന ചെയ്യാവൂ എന്ന് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് വേദ പറയുവേ. അർഹിക്കാത്തടത്ത് ചെന്ന് അധികപ്പറ്റായിട്ട് ജീവിക്കരുത് എന്ന് നിന്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ വിക്രമൻ ചോദിക്കുവേ. അപ്പോൾ വിക്രമൻ പറയുവേ, ആ അത് കഷ്ടമായി പോയെന്ന് പറയും കേട്ടോ. അപ്പം നമ്മുടെ വേദ പറയും, അത് ശരിയാ, അവിടെ നിങ്ങൾക്ക് തെറ്റിപ്പോയി. അർഹിക്കാത്തടത്ത് ചെന്ന് അധികാരം കാണിക്കുന്നവനെ അവൻ ഇരിക്കുന്നിടത്ത് ചെന്നിട്ട് അവനെ പാഠം പഠിപ്പിക്കണമെന്നാണ് പഠിച്ചിട്ടുള്ളതെന്ന് പറയുവേ.
എന്നിട്ട് കൂട്ടത്തിൽ പറയുവേ, ആ അത് പഠിപ്പിച്ചത് എൻ്റെ അച്ഛനല്ലെങ്കിലും എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം ദേഷ്യത്തോടെ ഇങ്ങനെ പുതപ്പൊക്കെ മാറ്റിയിട്ട് എണീച്ച് വരികയാണേ. എന്നിട്ട് കുറേ നാളായല്ലോ പാഠം പഠിപ്പിക്കാൻ വന്നിട്ട്, ഇതുവരെ പാഠം പഠിപ്പിച്ച് കഴിഞ്ഞില്ലേ, ഇനിയും തുടങ്ങിയിട്ടില്ലല്ലോ, എന്നിട്ടല്ലേ പാഠം പഠിപ്പിക്കുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, അല്ല നീ ഇനി എന്നെ എന്ത് പാഠം പഠിപ്പിക്കാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുവേ. ആ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാഠത്തിൻ്റെ രസം അങ്ങ് പോവില്ലേ മോനെ, അത് പറയാതെ തന്നെ നിങ്ങളെ കൊണ്ട് ഞാൻ ആ പാഠം പഠിപ്പിക്കുമെന്ന് വേദ പറയുന്നുണ്ടേ. നിങ്ങൾ പെടാപ്പാട് പെടും എന്നിങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. കിലുക്കം സിനിമയിൽ പറയുന്ന പോലെ ഞാൻ നിങ്ങളെ കൊണ്ട് ഇക്ഷ, ഇണ്ട, ഇമ്മ, ഇക്ക എന്നിങ്ങനെ നല്ല രീതിയിൽ വരപ്പിക്കും, ഞാൻ വെറും വാക്ക് പറയില്ല മത്തങ്ങ തലയാ എന്നിങ്ങനെ വേദ പറയുന്നുണ്ടേ. എടി എന്നും പറഞ്ഞുകൊണ്ട് വിശ്വം ഇങ്ങനെ എണീച്ചിട്ട് കൈ വന്നു കേട്ടോ. അപ്പോൾ വേദ പറയും അത് വേണ്ടാന്ന് പറയും കേട്ടോ. തൽക്കാലം നിങ്ങളുടെ ഈ പ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഈ ചോറെടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ കഴിക്കാൻ പറയുവേ. നിൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് കൂടികിടപ്പ് കിടക്കുവാന്ന്. ദേ ഇത് എൻ്റെ വീടാണ്, ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് നിൻ്റെ അനുവാദം വേണ്ട. ആണോ? എന്നിട്ട് എന്തേ അവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങോട്ടേക്ക് കയറി വരാതിരുന്നത്? ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വിയർപ്പൊഴുക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടെന്നുള്ള പേടിയാണല്ലേ എന്നിങ്ങനെ വേദ ചോദിക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് ഊട്ടുന്നതിൽ എനിക്ക് നിർവൃതി ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പോഴത്തേക്കിനും വിക്രം പറയുവേ, അമ്മ എന്നിൽ നിന്ന് അകറ്റുക എന്നുള്ളത് നീ ഭംഗിയായിട്ട് ചെയ്തു എന്ന് പറയും കേട്ടോ. ഞാൻ എന്തിനാ നിങ്ങളുടെ അമ്മയെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രമൻ പറയാണ്, അല്ലാതെ അമ്മ ഇങ്ങനെ അകലില്ല എന്ന് പറയുന്നുണ്ടേ. ഞാൻ വീട്ടിൽ വരുമ്പോൾ രാത്രിയിൽ എന്നും എന്നെ കാത്തിരുന്നത് അമ്മയായിരുന്നു. നീ വന്നതിന് ശേഷമാണ് അതെല്ലാം മാറിയത്. നീ വന്നതിന് ശേഷമാണ് എൻ്റെ ഉറക്കം, എൻ്റെ സമാധാനം മുഴുവൻ പോയി, എൻ്റെ ഉറക്കം പോയി. ഇതാ എൻ്റെ അമ്മയുടെ പ്രസൻസ് വരെ ഇപ്പം നീ കാരണം ഇല്ലാതാക്കി. അപ്പോഴത്തേക്കിനും വേദ ചിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും പറയും നിന്നിളിക്കാതെ പോടിയെന്ന് പറയേ. അപ്പോൾ കഴിക്കുന്നില്ലേന്ന് ചോദിക്കുവേ. ഇല്ല കഴിക്കുന്നില്ല എന്ന് പറയും. പുറത്ത് നിന്ന് കഴിച്ചോന്ന് ചോദിക്കുവേ. ഇല്ല പുറത്ത് നിന്ന് കഴിച്ചില്ല, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയും കേട്ടോ. നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത്, പോകെന്ന് പറഞ്ഞാൽ പോയാൽ പോരെ എന്ന് പറയും കേട്ടോ. അപ്പോൾ രാത്രിയിൽ നിങ്ങൾ വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ഇനി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് വേദ ഭക്ഷണം എടുത്തുകൊണ്ട് ഉള്ളിലേക്ക് പോവേ. എന്നിട്ട് ഇങ്ങനെ ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് വേദ ഇങ്ങനെ ഭക്ഷണമെല്ലാം കലത്തിൻ്റെ അകത്ത് എടുത്തിട്ടതിന് ശേഷം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനിയടുത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വിക്രമൻ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ വെള്ളം ഒഴിക്കണമെന്ന് ചോദിക്കും. ഇനി വെള്ളം ഒഴിക്കാതിരുന്നാൽ ഭക്ഷണം കേടായി പോകത്തില്ലേ എന്ന് പറഞ്ഞിട്ട് വേദ വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി വീണ്ടും കോരി ഒഴിക്കുവേ. എന്നിട്ട് വേദ മിണ്ടാതെ പോയിട്ട് നമ്മുടെ കഥയൊക്കെ ചാരിയിട്ട് പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും വിക്രമന് ഇങ്ങനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല വിശപ്പ് കാരണം. അവൾ ഉറങ്ങിക്കാണുമോ എന്നിങ്ങനെ മനസ്സിലും വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ വിക്രം എണീറ്റ് വന്ന് കതക് തുറക്കുവേ. അപ്പോൾ വേദം നല്ല രീതിയിൽ ഉറങ്ങും കേട്ടോ. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് പാത്രമൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുങ്ങും കേട്ടോ. അങ്ങനെ പാത്രമെല്ലാം എടുത്ത് വെക്കുമ്പോഴത്തേക്കിനും കഞ്ഞിക്കകത്ത് കൈയിട്ട് നോക്കും കേട്ടോ. അവൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചോ എന്ന് പറയും കേട്ടോ. ഓ കരിം കാളി എന്ന് പറഞ്ഞിട്ട് വെളിയിലോട്ട് വരുവേ. അപ്പോൾ ഇങ്ങനെ വേദ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കിനും അവൾ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ല, ഒറ്റ കുത്തു കുത്തണം, ഒറ്റ ചവിട്ട് ചവിട്ടണം എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ തിരിഞ്ഞു പോകും കേട്ടോ. അപ്പോഴത്തേക്കിനും ഉറക്കം നടിച്ച് കിടന്ന വേദ കണ്ണൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും ഇങ്ങനെ കിടക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വേദ വിക്രമിനോട് ചോദിക്കുവാണേ. വിക്രം വേദയുടെ കൈ പിടിച്ച് ഉയർത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ വിശ്വം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് അച്ഛൻ്റെ കാല് പിടിക്കാനായിട്ട് ഒരുങ്ങിയിട്ട് പറയുകയാണ്, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛൻ ചോദിക്കും എന്തിനാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും നന്ദിനി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, അച്ഛാ വിശ്വേട്ടൻ ഇന്ന് ഇൻ്റർവ്യൂവിനല്ല പോകുന്നത്, ജോലിക്കാണ് പോകുന്നത് എന്ന് പറയുകയാണേ. ഇനി ഒരു കുഞ്ഞു കഥ കൂടി ഞാൻ പറയട്ടെ എന്ന് വിക്രമാദിത്യൻ്റെ അടുത്ത് വേദ ചോദിക്കും കേട്ടോ. അപ്പം നീ എൻ്റെ അന്ത്യം കാണാനാണ് വന്നത്, ഇനി ആ കഥ കൂടി ഞാൻ കേൾക്കാം. നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് എനിക്കറിയാം, എങ്കിലും കഥ പറഞ്ഞ് കൊല്ലുന്ന ഒരു സാധനത്തിന് ഞാൻ ആദ്യമായിട്ട് കാണുക, നശൂലം എന്ന് പറയുവേ. അപ്പോൾ വേദ പറയുകയാണ്, വേതാളെന്നുള്ള പേര് മാറ്റി ഇപ്പം നശൂലം എന്നാക്കിയോ? ഓ cool cool. അപ്പോൾ ഇന്നത്തെ വേതാള കഥ ഇതാണ്. നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കാം.